എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ പുതുവർഷഫലം. ഈ അവിട്ടം നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് വരുന്നത്. രണ്ട് കൂറുകളിലായിട്ട് അവിട്ടം നക്ഷത്രം വരും. അവിട്ടം പകുതി, അതായത് അരഭാഗം മകരക്കൂറിലും അവിട്ടം അവസാനത്തെ പകുതി ഭാഗം കുംഭക്കൂറിലുമാണ് വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണകരമായ വർഷമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം കാര്യങ്ങൾക്ക് തടസ്സം വരുമെങ്കിലും പിന്നീട് അത് മാറിക്കിട്ടും. ഇവരെ സംബന്ധിച്ച് ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഇവർ ഉദ്ദേശിക്കാത്ത സ്ഥാനത്ത് നിന്ന് പോലും ഇവർക്ക് സഹായങ്ങൾ വരുന്ന ഒരു വർഷമാണ്. ഇവരുദ്ദേശിച്ചിട്ടുണ്ടാവില്ല, എന്നിരുന്നാലും ആ ഉദ്ദേശിക്കാത്ത സ്ഥലത്തു നിന്ന് പോലും ഇവർക്ക് സ്ഥാനങ്ങളും സ്ഥാനമാനങ്ങളും സഹായങ്ങളും കിട്ടുന്ന സമയമാണ് ഈ 2026. പ്രവർത്തികൾ ഗുണകരമാവുന്ന വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ കാര്യവിജയങ്ങളിൽ കാര്യനേട്ടങ്ങൾ, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് പുരോഗതി, ഇതെല്ലാം ഇവരെ സംബന്ധിച്ച് ഉണ്ടാവുന്ന വർഷം. സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥാനമാറ്റങ്ങൾ കിട്ടാവുന്ന അവസരം ഉണ്ടാവും. അവരുദ്ദേശിക്കുന്ന, അതായത് ഉദ്യോഗത്തിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരായ സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം വേണമെന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ നടക്കാവുന്ന വർഷമാണ്. ഇത് കൂടാതെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവർക്ക് മത്സരങ്ങളിൽ വിജയം, തെരഞ്ഞെടുപ്പുകളിൽ വിജയം, ഇതെല്ലാം കിട്ടുന്ന ഒരു വർഷമാണ് ഈ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പള വർധനവ്, പ്രമോഷൻ എന്നിവ കിട്ടാനും സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ച്, ഈ അവിട്ടംകാരെ സംബന്ധിച്ച്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. സന്തോഷവും സമാധാനവും ഇവരെ സംബന്ധിച്ച് കിട്ടുന്നൊരു വർഷമായിരിക്കും. ബന്ധുക്കൾ വഴി ഇവർക്ക് സഹായങ്ങൾ കിട്ടുന്ന വർഷമാണ്. ബന്ധുജനങ്ങൾ ഇവരെ സഹായിക്കുന്ന സമയങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളുമായി ഉല്ലാസയാത്ര പോകാനും അതേപോലെ യാത്രകൾ ഉല്ലാസഭരിതമാക്കാനും ഇവർക്ക് കഴിയുന്ന വർഷമാണ്. കർമ്മരംഗത്ത് പുരോഗതിയും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങളും ഉണ്ടാവുന്ന വർഷം. എന്നാൽ വാക്ക് തർക്കങ്ങളിൽ നിന്നും ഇവർ ഒഴിഞ്ഞു മാറേണ്ടതാണ്. ഇവരെ സംബന്ധിച്ച് ശനിയുടെ ദോഷം ഇവർക്ക് കിട്ടാവുന്നതാണ്. പ്രത്യേകിച്ച് കുംഭക്കൂറുകാർക്ക്, അവിട്ടം കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ സമയം ആണ്. അപ്പം അതുകൊണ്ട് ചില വാക്ക് തർക്കങ്ങൾ ഇവർക്ക് വിനയായി വരും. അതിൽ നിന്നും ഇവർ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് വളരെ നല്ലതാണ്. അതുകൂടാതെ തന്നെ അപകടങ്ങൾ ഇവരെ ഒഴിഞ്ഞു പോകും. അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിൽ നിന്ന് ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. അകന്നവർ അടുത്ത് വരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഇവരിൽ നിന്ന് അകന്നു പോയവരുണ്ടെങ്കിൽ ഇവരെ തേടി അവർ വീണ്ടും വരുന്ന അവസ്ഥ വരും. പേരും പെരുമയും പ്രശസ്തിയും ഇവരെ തേടിയെത്തുന്ന ഒരു വർഷമാണ്. ഈശ്വര പ്രാർത്ഥന നടത്തി ഇവർക്ക് ദോഷാനുഭവങ്ങളിൽ നിന്നും മുക്തി നേടാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും. പവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ തന്നെ ഗുണകരമാണ് എന്ന് പറയാം.